kozhikode കോർപറേഷനിൽ 42 സീറ്റ് നേടി അട്ടിമറി വിജയം നേടുമെന്ന് DCC പ്രസിഡൻ്റ് പ്രവീൺ കുമാർ. നഗരസഭകളിൽ 7ഉം ഇത്തവണ UDFിനോടൊപ്പം നിൽക്കുമെന്നും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സജീവ പ്രചരണമാണെന്നും പ്രവീൺ കുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. നിശബ്ദ പ്രചരണത്തിൽ വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. വടക്കൻ കേരളത്തിൽ കൊട്ടിക്കലാശം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് മേളപ്പെരുക്കമാണ്. നാളെ കഴിഞ്ഞാൽ നാളെ വിധി എഴുതാൻ വേണ്ടി വടക്കൻ കേരളം എത്തും, മറുപാതി എത്തും. അപ്പോൾ നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
നിശബ്ദ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ഇനിയിപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ എത്താൻ പോവുകയാണ്. അതിന് മുന്നോടിയായി നിശബ്ദ പ്രചാരണം സജീവമായി തന്നെ പോകുന്നുണ്ട്. DCC പ്രസിഡന്റൊക്കെ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ? ഇനിയിപ്പം എങ്ങനെയാണ്, കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ, എങ്ങനെയൊക്കെയാ പ്രചാരണത്തിന്റെ ഒരു ഗതിയൊക്കെ മാറ്റി?
ഒന്നുമില്ല, ആരെങ്കിലും സ്ഥാനാർത്ഥി കാണാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, സ്ഥലത്തില്ലാത്തതുണ്ടായിരുന്നെങ്കിൽ അവരെ കാണുക, പിന്നെ കണ്ടവർ ഒന്നുകൂടിയും കാണുക, എല്ലാ അർത്ഥത്തിലും ഒരു പഴുതടച്ച പ്രവർത്തനം കാഴ്ചവെക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാവിലെ ആരംഭിച്ച ക്യാമ്പയിൻ.
ഇന്നിപ്പം ഞാൻ പത്രം ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു സർവേയെ പറ്റിയൊക്കെ അതിലെഴുതി പിടിപ്പിച്ചത് കണ്ടു. അങ്ങനെ ഒരു സർവേ എന്താണ് പറയുന്നത് ശരിക്കും?
എഴുതി പിടിപ്പിച്ചതല്ല, എഴുതിയല്ലേ? അല്ലേ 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 അല്ല, സർവേ ഞങ്ങൾക്ക് കിട്ടിയ സർവേ പ്രകാരം സത്യം പറഞ്ഞാൽ 42 സീറ്റിലെങ്കിലും UDF ജയിക്കും kozhikode നഗരസഭയിൽ. ജില്ലാ പഞ്ചായത്ത് 16 പ്രതീക്ഷിച്ച് ചിലപ്പോൾ അത് 16 ആയേക്കാം. ഒരു കാര്യം ഉറപ്പിച്ചോളൂ, അരപ്പതിറ്റാണ്ടിന് ശേഷം kozhikode കോർപ്പറേഷനും ചരിത്രത്തിലാദ്യമായി ജില്ലാ പഞ്ചായത്തും ഇത്തവണ UDF ഭരിക്കും. ഈ ജില്ലയിൽ 70 ഗ്രാമപഞ്ചായത്തുള്ളത് ഇപ്പോൾ എഴുതി വെച്ചോ, ഭൂരിഭാഗം പഞ്ചായത്തും UDF ആയിരിക്കും.
നമ്മുടെ മുക്കം മുനിസിപ്പാലിറ്റിയായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പല ചർച്ചകൾ വന്നതാണ്. കൊടുവള്ളിയിൽ വോട്ട് ചോർച്ച ആരോപണം, ഒപ്പം തന്നെ വോട്ട് ക്രമക്കേടൊക്കെ ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തായിരിക്കും മൊത്തത്തിൽ നഗരസഭകളിലെ നിങ്ങളുടെ ഒരു പ്രതീക്ഷ?
7-ൽ 7 ജയിക്കും. 7 നഗരസഭയിൽ ഇപ്പോൾ നാലാണ് ഞങ്ങൾ ഭരിക്കുന്നത്. ഇത്തവണ 7-ൽ 7 പിടിക്കും. ഒരൊറ്റ നഗരസഭ ഇത്തവണ മിസ്സാവില്ല. കാരണം ജനം വെറുത്തിരിക്കുകയാണ്. 2-3 കാര്യങ്ങളല്ലേ, പടച്ച തമ്പുരാൻ്റെ പൊന്നുകെട്ട ആളുകളോടുള്ള വിരോധം, 2 CPM BJPയുള്ള അന്തർധാരയുമാണ്.
ഈ 76 വാർഡുകളിലും സ്വാഭാവികമായിട്ടും പോകേണ്ടി വരും. ഇപ്പോൾ അൻവറയ്ക്ക് വേണ്ടി മാത്രം വരുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല.
ഞാനിനി സത്യം പറഞ്ഞാൽ ഈ ഒരു വാർഡ്, 2 വാർഡാണ് മിസ്സിങ് ഉണ്ടായിരുന്നത്. ഇത് ഇപ്പം ഞാൻ പോകുന്നത് ബിലാത്തെ കുളത്താ. അത് കഴിഞ്ഞ് ഞാൻ 76 വാർഡും കഴിഞ്ഞു. ഇതോടുകൂടി
ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും 100%.
അപ്പം എല്ലാവരെയും കൂട്ടിയിട്ട് ഇങ്ങനെ കുറച്ച് വീടുകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ
കുറച്ചുകൂടി വീട് കയറിയിട്ട് പിന്നെ ഇവരെ വിടും, അടുത്ത അത്താണിക്കിലേക്ക് പോകും.
അപ്പോഴത്തേക്കും ഈ വസ്ത്രത്തിന്റെ കളറും മാറും. എന്തായാലും ആ തരത്തിലാണ് സജീവതയോട് കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ് സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ നേതാക്കളും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ ആ പോളിംഗ് ബൂത്തിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങും. അവർ വിധി എഴുതുകയും ചെയ്യും. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരയ്ക്കൊപ്പം reporter Deepak Malayamma, reporter Kozhikode.
Okay, thank you. അപ്പോൾ ആദ്യം വിനുവിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയതാണ്. പക്ഷേ സ്ഥാനാർത്ഥിയായി വിനുവിന് വോട്ടില്ലെന്ന് തിരിച്ചറിഞ്ഞത് വലിയ തിരിച്ചടിയായിരുന്നു കോൺഗ്രസിന്. പക്ഷേ പിന്നീട് ആദ്യത്തെ തിരിച്ചടിയിൽ നിന്ന് വളരെ വേഗത്തിൽ തന്നെ ഊർജം വീണ്ടെടുത്ത് ഫിനിക്സ് പക്ഷിയെ പോലെ ഞങ്ങൾ പറന്നുയരും എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. കടുത്ത ആത്മവിശ്വാസത്തിലാണ്. എന്നാൽ കോർപ്പറേഷൻ നിലനിർത്തുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF.
തന്നാൽ കഴിയാവുന്നത് തങ്ങളും ചെയ്യും എന്നതാണ് BJPയുടെ നിലപാട്. എന്നാലും മൂന്ന് മുന്നണികൾക്കും ആത്മവിശ്വാസമുണ്ട്. തെക്കൻ കേരളത്തിലുള്ളതുപോലെ തൃശ്ശൂർ ഒഴിച്ചു നിർത്തിയാൽ, പാലക്കാടും ഒഴിച്ചു നിർത്തിയാൽ കാര്യമായിട്ട് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമോ BJPക്ക് എന്നുള്ള കാര്യമാണ്. അത് BJP ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മൂന്ന് മുന്നണികളും ഇക്കുറി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളതാണ്. പക്ഷേ പോളിംഗ് ശതമാനം അങ്ങോട്ട് ഉയർന്നിട്ടില്ല. തെക്കൻ കേരളവും മധ്യ കേരളവും താരതമ്യേന മോശമായിട്ടാണ്, മോശം എന്ന് പറയാൻ പറ്റത്തില്ല, മികച്ച പോളിംഗ് എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഒരു 3% കുറവുണ്ട്. അത് നമുക്ക് വടക്കൻ കേരളത്തിൽ നികത്തണം. അപ്പോൾ വടക്കൻ കേരളത്തിലെ പ്രിയപ്പെട്ട വോട്ടർമാരെ, നാളെ കുടുംബസമേതം വന്ന് വോട്ട് രേഖപ്പെടുത്തുക അതൊരു അനുഭവമല്ലേ ജീവിതത്തിൽ. ഇനിയിപ്പോൾ നമ്മൾ 6 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതിൻ്റെ ഒരു നാന്ദി കുറിക്കലാണ്, അതിൻ്റെ ഒരു കർട്ടൻ റൈസർ ആവട്ടെ.